നമസ്കാരം. സി പി എമ്മിന്റെ വിവിധ ജില്ലാ സമ്മേളനങ്ങളിൽ ഒക്കെ തന്നെ വലിയ തോതിലുള്ള വിമർശനങ്ങളാണ് സർക്കാരിനെതിരെയും മുഖ്യമന്ത്രിക്കെതിരെയും മറ്റ് മന്ത്രിമാർക്കെതിരെയും ഒക്കെ ഉയരുന്നത്. പലപ്പോഴും സഖാക്കൾ പിടിവിട്ട് അസഭ്യം പറച്ചിലേക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്തവിളിയിലേക്കും കയ്യാങ്കളിയിലേക്കുമൊക്കെ എത്തിയ ചില ജില്ലാ സമ്മേളനങ്ങളുടെ ചില ദൃശ്യങ്ങൾ സമൂഹ മാധ്യമത്തിലൂടെ കാണാം. എന്തൊക്കെയായാലും സി പി എം വലിയ പ്രതിസന്ധിയിലാണ്. സ്വന്തം പാർട്ടിയിൽ നിന്നും തന്നെ വലിയ തോതിലുള്ള എതിർപ്പാണ് ഗോവിന്ദ മാഷും കൂട്ടരും അല്ലെങ്കിൽ പിണറായിയും കൂട്ടരും നേരിടുന്നത് എന്നത് സി പി എമ്മിനെ സംബന്ധിച്ച് വലിയൊരു പ്രതിസന്ധി തന്നെയാണ്. നമ്മൾ ഈ വിഷയം പലപ്പോഴും ചർച്ച ചെയ്തിട്ടുണ്ട്. സി പി എം നന്നായാൽ സി പി എമ്മിന് കൊള്ളാം. കാരണം ജനവിരുദ്ധ നിലപാടുകൾ മാത്രം പിന്തുടരുന്ന ഒരു സർക്കാരിന് നേതൃത്വം കൊടുക്കുന്ന ഒരു പാർട്ടി എന്നുള്ള നിലയ്ക്കും പാർട്ടി സഖാക്കൾക്ക് കുറെ പേർക്ക് മാത്രം വേണ്ട രീതിയിലുള്ള സഹായം പാർട്ടിയിൽ നിന്ന് അനധികൃതമായി നൽകുന്നതിനെ കുറിച്ചുമൊക്കെ തന്നെ നേരത്തെ ചർച്ചയുണ്ടായിരുന്നു. ഇപ്പോൾ ഇടുക്കി ജില്ലാ സമ്മേളനത്തിൽ ആഭ്യന്തര വകുപ്പിനെതിരെ അടക്കം വലിയ വിമർശനമാണ് ഉയർന്നത്. ഒപ്പം ഇടുക്കി ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവാണ് മണിയാശാൻ, M M mani. M M മണിയുടെ വായാടിത്തരം കൊണ്ട് പാർട്ടിക്ക് വലിയ തോതിൽ തിരിച്ചടി ഉണ്ടായിട്ടുണ്ട് എന്നുള്ള വിലയിരുത്തലും ഉണ്ടായി. എം എം മണിയെ അടക്കിയിരുത്തിയില്ലെങ്കിൽ ഇടുക്കി ജില്ലയിൽ നിന്നല്ല കേരളത്തിൽ തന്നെ പാർട്ടിക്ക് നിലനിൽപ്പുണ്ടാകാനുള്ള സാധ്യത കുറവാണ്. കാരണം ഒരു പൊതുപ്രവർത്തകൻ എങ്ങനെയായിരിക്കണം, ഒരു പൊതുവേദിയിൽ എങ്ങനെ പെരുമാറണം. ഇടുക്കി ജില്ലാ സെക്രട്ടറി പലപ്പോഴും ഈ വർഗീസ് എന്ന് പറയുന്ന വ്യക്തി പലപ്പോഴും കൊലവിളി പ്രസംഗങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട് ഇതിനു മുൻപ്. ധീരജ് എന്ന വിദ്യാർത്ഥിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസുകാരെ ഇപ്പൊ കൊല്ലും എന്നൊക്കെ പറഞ്ഞ് അതൊക്കെ ഏതാനും നാളെ മുമ്പുണ്ടായതാണ്. ഈ ഇടുക്കി ജില്ലയിൽ അതുപോലെ മണിയാശാന്റെ എസ് രാജേന്ദ്രനുമായിട്ടുള്ള പ്രശ്നവും പ്രതിസന്ധിയും ഒക്കെ തന്നെ വലിയ തോതിൽ സി പി എമ്മിന് തിരിച്ചടി ആയിട്ടുള്ളതാണ്, ഇനിയും ആകാൻ പോകുന്നതേ ഉള്ളൂ. ഒരു പൊതുപ്രവർത്തകൻ ഏത് രീതിയിൽ പെരുമാറണം, ഒരു പൊതു ഇടത്തിൽ എങ്ങനെ പെരുമാറണം എന്നതിനെക്കുറിച്ച് മണിയാശാന് ക്ലാസ് എടുക്കേണ്ടതാണ്, അടിയന്തരമായി തന്നെ ക്ലാസ് എടുക്കേണ്ടതാണ്. പി സി ജോർജിന് ക്ലാസ് എടുക്കണം എന്ന് പറയുന്ന സി പി എമ്മിന്റെ നേതാക്കൾ അടിയന്തരമായി മണിയാശാന് ക്ലാസ് എടുക്കണം, ഇല്ലെങ്കിൽ മണിയാശാൻ പാർട്ടിയെ തകർക്കും. മണിയാശാന് പ്രശ്നങ്ങളുണ്ട്, പാർട്ടിയുമായിട്ട് വിഭാഗീയതയുണ്ട്. മണിയാശാന്റെ സഹോദരൻ കയ്യേറിയ ഭൂമിയുമായി ബന്ധപ്പെട്ട തർക്കങ്ങളും കേസുകളും ഒക്കെ നിലനിൽക്കുന്നുണ്ട്. ഇടുക്കി ജില്ലയിലെ ചില ഏരിയ കമ്മിറ്റി ഓഫീസുകൾ ഭൂമി കയ്യേറിയതായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ മൊത്തം ഇടുക്കി ജില്ലയിൽ ഒരു പ്രതിസന്ധിയാണ് സി പി എം നേരിടുന്നത്. മലയോര കർഷക മേഖലയാണ്, കാർഷിക മേഖലയാണ്. അതുപോലെ തമിഴ്നാടുമായി അടുത്ത് കിടക്കുന്ന മേഖലയാണ്. തമിഴ്നാട്ടിൽ നിന്ന് നിരവധി കർഷകരും പണിക്കാരും ജോലിക്കാരും ഒക്കെ കുടിയേറി പാർത്ത് വിവിധ ഫാക്ടറികളിലും കൃഷിയിടങ്ങളിലും ഒക്കെ ജോലി ചെയ്യുന്ന മേഖലയാണ്. സി പി എമ്മിനെ സംബന്ധിച്ച് തൊഴിലാളി വർഗ പാർട്ടി എന്നുള്ള നിലയ്ക്ക് വലിയ തോതിലുള്ള മേന്മ ഉണ്ടാകേണ്ടതാണ്. പക്ഷേ അവിടെ ഈ മണിയാശാൻ വാ തുറന്നതുകൊണ്ട്, വൺ ടു ത്രീ പറഞ്ഞതുകൊണ്ട്, ഇന്ന് കൊന്നു നാളെ കൊല്ലും എന്ന് പറഞ്ഞതുകൊണ്ട്, മറ്റേ പണിയുടെ കാര്യം പറഞ്ഞതുകൊണ്ടൊക്കെ തന്നെ സി പി എമ്മിന് വലിയ തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്. അതിപ്പോൾ ജില്ലാ സമ്മേളനത്തിൽ വലിയ തോതിലുള്ള വിമർശനത്തിന് വഴിവെച്ചിരിക്കുന്നു. ഇത്തരക്കാരെ കയറൂരി വിടുന്ന ഈ സി പി എമ്മിന്റെ നടപടിക്കെതിരെ ആണ് ഇപ്പോൾ സഖാക്കൾ പ്രതികരിച്ചിരിക്കുന്നത്. ഏരിയ കമ്മിറ്റി അംഗങ്ങളും പ്രധാനപ്പെട്ട നേതാക്കളും അടക്കം പ്രതികരിച്ചിരിക്കുന്നത്. അത് വലിയ തോതിലുള്ള വിമർശനം പൊതുവെ ജില്ലയിൽ ഉണ്ടായിട്ടുണ്ട്. മണിയാശാന്റെ, എം എം മണിയുടെ വിവിധ പ്രസ്താവനകളുമായി ബന്ധപ്പെട്ട് പാർട്ടി വിരുദ്ധത തന്നെയാണ് അദ്ദേഹം നടത്തുന്നത് എന്നുള്ള നിലവാ നിലവാരത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. കാരണം ഒരു പാർട്ടിയുടെ പ്രവർത്തകൻ, ഒരു മുൻ മന്ത്രി, എം എൽ എ, ഇങ്ങനെയൊക്കെയുള്ള സ്ഥാനമാനങ്ങളിൽ, അധികാര സ്ഥാനങ്ങളിലൊക്കെ ഇരുന്ന വ്യക്തി, ഒരു പൊതുസമൂഹത്തിന്റെ ഭാഗമായി തീരേണ്ട വ്യക്തി ഇത്തരത്തിൽ വാവിട്ട വാക്ക് തോന്നിയതുപോലെ ആരെയും ചീത്ത വിളിക്കാം, കളിയാക്കാം, തെറി പറയാം എന്നുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത് ഒട്ടും ശരിയായില്ല. അത് അടിയന്തരമായി മണിയാശാന് വേണ്ട താക്കീതോ നടപടിയോ കൊടുത്ത് അദ്ദേഹത്തെ എത്രയും പെട്ടെന്ന് പൂർവ്വസ്ഥിതിയിൽ എത്തിക്കണം, അല്ലെങ്കിൽ അദ്ദേഹത്തെ എത്രയും പെട്ടെന്ന് നല്ല ഒരു സ്ഥിതിയിൽ എത്തിച്ച് അദ്ദേഹം മിണ്ടാതിരിക്കാനുള്ള, ഇത്തരം കാര്യങ്ങൾ വെച്ച് വിളമ്പാനുള്ള ആ ഒരു സ്ഥിതിയിൽ നിന്ന് അദ്ദേഹത്തെ ഒഴിവാക്കണം എന്നുള്ള ആവശ്യമാണ് സഖാക്കൾ ഉന്നയിച്ചത്. വലിയ തോതിലുള്ള പ്രതിസന്ധി എം എം മണി എന്ന നേതാവ് സി പി എമ്മിന് ഉണ്ടാക്കുന്നുണ്ട് എന്നതിന്റെ ഏറ്റവും വ്യക്തമായ ഒരു പ്രകടമായ ഒരു ഉദാഹരണമാണ് നമ്മൾ ആ പാർട്ടി സമ്മേളനങ്ങളിൽ ഒക്കെ തന്നെ കണ്ടത്.
Branding partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.